ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മളുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ശേഷമുള്ള പ്രൊമോയാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ചന്ദ്രമതി നല്ല രീതിയിൽ രേവതിക്കിട്ട് പണി കൊടുക്കുന്നുണ്ട്. രേവതിയെ കൊണ്ട് ജോലികളൊക്കെ ഇങ്ങനെ മാക്സിമം ചെയ്യിപ്പിക്കാൻ നോക്കുന്നുണ്ട്. തനി അമ്മായിയമ്മ പോരെന്ന് പറയുന്ന രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയോട് പറയുന്നുണ്ട് തറയെല്ലാം വൃത്തിയാക്കി തിളങ്ങണം, വൃത്തിയാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ രേവതി ഇങ്ങനെ വൃത്തിയാക്കാനുള്ള സാധന സാമഗ്രികളായിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം പറയുന്നുണ്ട് തിളങ്ങണം, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോഴത്തേനും രേവതിക്ക് വിഷമം വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് നടക്കുന്ന സമയത്ത് ദേ കിടക്കുന്നു, തെന്നി അടിച്ച് താഴെ വീഴുക നമ്മുടെ ചന്ദ്രമതി. അപ്പോഴത്തേക്കിന് ഭയങ്കരമായിട്ടൊരു ഫ്രാക്ചർ എന്തോ പറ്റുന്നുണ്ട് ചന്ദ്രമതിക്ക്. അങ്ങനെ ചന്ദ്രമതി ആശുപത്രി കൊണ്ടുപോവുകയാണ്. ഇതെല്ലാം അറിയുന്ന സച്ചി പറയുന്നുണ്ട്, എന്താ പറയുക, ദൈവം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അപ്പപ്പോൾ അതിൻ്റെതായ ശിക്ഷകൾ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ സച്ചി സംസാരിക്കുന്നൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ രേവതിക്ക് എല്ലാ രീതിയിലും വിഷമമുണ്ട്. കാരണം വീണ രീതിയിൽ ചന്ദ്രമതി വീഴുമ്പോൾ ഉള്ളൊരു വിഷമമുണ്ട്. അതേപോലെ തന്നെ രേവതിയെ പറയുന്നു, ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നതായിട്ടുള്ളൊരു വിഷമം എല്ലാം ഉണ്ട് രേവതിക്ക്. അപ്പം സച്ചി കാണുന്ന ഒരു സച്ചി പറയുന്നുണ്ട്, നിന്നെ എന്ത് പറഞ്ഞാലും നീ ഇങ്ങനെ മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കരുത്, ഇത് എൻ്റെ വീടാണ്, നിനക്ക് ഇവിടെ നിൽക്കാനുള്ള അവകാശമുണ്ട്, നീ എൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുമ്പോൾ നീ അത് തിരിച്ചു പറയാൻ പഠിക്കണമെന്ന് നമ്മളുടെ സച്ചി രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം തിരിച്ച് നമ്മുടെ ചന്ദ്രമതി വരുന്നുണ്ട്. സുധിയും അച്ഛനും കൂടി ചന്ദ്രമതിയെ താങ്ങി പിടിച്ചുകൊണ്ടാണ് വരുന്നത്. കാലിന് ഫ്രാക്ചർ ആകുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി ആരുടെയെങ്കിലും ഒരു ഹെൽപ്പില്ല ചന്ദ്രമതിക്ക് നടക്കാനൊന്നും പറ്റത്തില്ല. എന്താണെന്ന് നമുക്കിനി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.